Soothran: ഇതെന്താ സംഗതി? സഹതാപം വിൽപ്പനയ്ക്ക്. ദാ അവിടെയാണെന്ന് തോന്നുന്നു. കുറച്ചു സഹതാപം വാങ്ങിയപ്പോൾ നല്ല ആശ്വാസം. സഹതാപത്തിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നതാണോ ആശ്വാസം? ചേട്ടനാണോ സഹതാപം വിൽക്കുന്നത്? He he he, അതെ. സത്യത്തിൽ ഇതെന്താ പരിപാടി? പലരും പല പല ദുഃഖങ്ങളിൽപ്പെട്ട് വലയുകയാണല്ലോ. ആരെങ്കിലും സഹതപിച്ചാൽ അവർക്ക് ആശ്വാസം കിട്ടും. അതാ ഞാൻ കൊടുക്കുന്നത്. ഫീസായി ഇഷ്ടമുള്ളത് തന്നാൽ മതി. നിങ്ങൾക്ക് ആർക്കാ സഹതാപം വേണ്ടത്? ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട. ഹഹഹ. ഞങ്ങൾ ദുഃഖത്തിൽപ്പെട്ട് വയലിലല്ല വലയില്ല എന്ന് പറയടോ. എങ്ങനെയുണ്ട് സഹതാപ കച്ചവടം? പലരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ചേട്ടൻ്റെ കയ്യിലെ സഹതാപം വിറ്റു തീർന്നാൽ എന്ത് ചെയ്യും? അതാ ആരോ വരുന്നു. കുറച്ചു സഹതാപത്തിന് വന്നതാ. ഫീസായി മാമ്പഴം തരാം, അകത്തു വാ. He he he. ഈയിടെ നിറം മങ്ങി വരുന്നു. അത് പറഞ്ഞ് എല്ലാവരും കളിയാക്കുകയാ. അയ്യോ പാവം, നിറം മങ്ങുന്നത് എത്രയോ സങ്കടമാണെന്ന് എനിക്കറിയാം. ആ ദുഃഖം എനിക്കും മനസ്സിലാവും. എൻ്റെ നിറം പണ്ട് കുറേ മങ്ങിയതാ. ചേട്ടാ, ഞങ്ങൾ പിന്നെ വരാം. 2 ആഴ്ചയായി ഇപ്പോഴും സഹതാപക്കച്ചവടം പൊടി പൊടിക്കുകയാ. ഹഹഹ. അയ്യോ പാവം, വിചാരിച്ചതുപോലെ നടന്നില്ലെങ്കിൽ എന്തൊരു സങ്കടമാണ്. ആ സങ്കടം എനിക്ക് മനസ്സിലാവും. പോട്ടെ എന്ന് കരുതി സമാധാനിക്കാം, അല്ലാതെന്ത് വഴി? ആരാ സഹതാപം വാങ്ങിയത്? ആളെ പുറത്തേക്ക് കാണാനില്ലല്ലോ. ആ, നിങ്ങളോ? ബിസിനസ് പൊളിഞ്ഞു. ഒരാഴ്ചയായി ആരും സഹതാപം വാങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്നോട് തന്നെ സഹതപിച്ചതാ.